യു കെയിലെ ജനങ്ങൾക്ക് അസാധാരണമായ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് രാജ്യത്തെ പെസ്റ്റ് കൺട്രോൾ വിദഗ്ധർ. കടൽ കാക്കകൾ ജനങ്ങളുടെ മരണത്തിന് കാരണമായേക്കാമെന്നതാണ് മുന്നറിയിപ്പ്. കടൽ കാക്കകളുടെ വിസർജന്യമാണ് ജനങ്ങളുടെ ജീവന് ഭീഷണി ഉയർത്തുന്നത്. ഈ സാഹചര്യം കണക്കിലെടുത്ത് യു കെയിൽ ജീവിക്കുന്നവർ സ്വയരക്ഷയ്ക്കായി പ്രത്യേക ജാഗ്രത പാലിക്കണം. എല്ലാ പ്രദേശങ്ങളിലും ഈ സാഹചര്യം നിലനിൽക്കും. കടൽ കാക്കകളുടെ വിസർജ്യത്തിൽ ഈകോളി, സാൽമണല്ല എന്നീ ബാക്ടീരിയകളുണ്ട്. ശ്വസനത്തിലൂടെയോ അല്ലാതെയോ ഇവ ഉള്ളിലെത്തുന്നത് കുടലിൽ മാരകമായ അണുബാധയ്ക്ക് കാരണമാകും. വിസർജ്യങ്ങൾ ഉണങ്ങിയ അവസ്ഥയിൽ പോലും അവയുടെ സമീപത്ത് നിന്ന് ശ്വസിക്കുന്നത് ബാക്ടീരിയ ഉള്ളിലെത്തിക്കാൻ വഴിയൊരുക്കുന്നുണ്ട്. അതിനാൽ ഇക്കാര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തേണ്ടത് അനിവാര്യമാണ്. തീരമേഖലയിലെ നഗരപ്രദേശങ്ങളിലുള്ളവരാണ് ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടത്. പ്രജനനകാലമായതിനാൽ ജനവാസ മേഖലകളിൽ കടൽക്കാക്കകൾ അധികമായി എത്തുന്നതുമൂലം വീടുകൾക്ക് സമീപത്തും മേൽക്കൂരകളിലും നടവഴികളിലും വാഹനങ്ങളിലുമൊക്കെ ഇവയുടെ വിസർജ്യം കണ്ടെന്നു വരാം. വിസർജ്യത്തിൽ സ്പർശിക്കുകയോ അതിന് സമീപത്തേക്ക് എത്തുകയോ ചെയ്യാനുള്ള സാഹചര്യം പരമാവധി ഒഴിവാക്കണം. ഇതിനു പുറമെ കടൽക്കാക്കകൾ കൂടുതൽ അക്രമകാരികളാകുന്ന സമയം കൂടിയാണ് ഇത്. കൂടുകൾക്ക് സംരക്ഷണം ഉറപ്പാക്കുന്നതിനും ഒരുക്കുന്നതിനും ഭക്ഷണമെത്തിക്കാനുള്ള ശ്രമങ്ങൾ തടസ്സപ്പെടുന്ന സാഹചര്യങ്ങൾ അവ ആക്രമിച്ചെന്നു വരാം. ജലസ്രോതസ്സുകൾ തുറന്നിടാതിരിക്കാനും വഴിയോര ഭക്ഷണശാലകളിൽ ഭക്ഷണ സാധനങ്ങൾ അടച്ചുവെക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അറിയിപ്പിലുണ്ട്. വിസർജ്യത്തിൽ നിന്നുള്ള അണുബാധയേറ്റാൽ അതിന് കൃത്യമായി ചികിത്സ ലഭ്യമല്ല എന്നതും ഭീഷണി ഉയർത്തുന്നൊരു കാര്യമാണ്. എന്നാൽ ഇതാദ്യമായല്ല കടൽക്കാക്കകളുടെ വിസർജ്യത്തിൽ നിന്നും രോഗം പടരുന്നതായി കണ്ടെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ന്യൂയോർക്കിൽ നൂറുകണക്കിന് ആളുകൾക്ക് അജ്ഞാത രോഗം പിടിപെട്ടിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ പരിശോധനകളിൽ കടൽക്കാക്കകളുടെ വിസർജ്യമാണ് രോഗം പടർന്നു പിടിക്കാനുള്ള കാരണമെന്ന നിഗമനത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. കടൽക്കാക്കകളുടെ കൂടുകളുള്ള ഇടങ്ങളിൽ പുഴുക്കൾ, ചെള്ളുകൾ, ചെറുവണ്ടുകൾ എന്നിവയുടെ എണ്ണവും പെരുകും. ഇതും പലതരത്തിലുള്ള രോഗങ്ങളും പടർന്നു പിടിക്കുന്നതിന് കാരണമാകും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.